മുസ്ലിങ്ങൾ നമസ്കരിച്ചാൽ ആ ഭൂമി വഖഫ് സ്വത്തായി മാറും. തൃണമൂൽ കോൺഗ്രസ് നേതാവ് കല്യാൺ ബാനർജി നടത്തിയ പ്രസ്താവനയായിരുന്നു ഇത്. രാജ്യത്തുടനീളം വഖഫ് വിഷയം ചർച്ചയാവുന്നതിനിടയിലായിരുന്നു അദ്ദേഹം മുമ്പ് ഇങ്ങനെയൊരു പ്രസ്താവന നടത്തിയത്. എന്നാൽ ഇപ്പോൾ ആ വാക്ക് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നിങ്ങൾ നമസ്കരിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ നിസ്കരിക്കുന്ന ഇടമോ അത് വഖഫ് സ്വത്തായി കണക്കാക്കപ്പെടും. ഇരുപത്, പതിനഞ്ച് അല്ലെങ്കിൽ അഞ്ചാളുകൾ പതിവായി അവിടെ നമസ്കരിക്കുകയാണെങ്കിൽ എന്നും അദ്ദേഹം എടുത്തു പറഞ്ഞിരുന്നു. നവംബർ മുപ്പത് ശനിയാഴ്ച പൊതുയോഗത്തിലായിരുന്നു അദ്ദേഹം ഇങ്ങനെ പ്രസംഗിച്ചത്. കൂടാതെ സോറാംപൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള ടി എം സി എം പിയാണ് കല്യാൺ ബാനർജി. ഇതിനു മുമ്പും ഹിന്ദു വിശ്വാസങ്ങളെ അവഹേളിക്കുന്ന നിരവധി പ്രസ്താവനകൾ ഇയാൾ നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സീതാദേവിക്കും രാമഭക്തർക്കുമെതിരെ അപകീർത്തിപരമായ പരാമർശങ്ങൾ നടത്തിയത് വിവാദമായിരുന്നു. എന്നാൽ B J P I T cell മേധാവി അമിത് മാളവ്യ കല്യാൺ ബാനർജിയുടെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വഖഫ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം കൂടിയായ T M C M P Kalyan ബാനർജിയാണ് ഈ പരാമർശങ്ങൾ നടത്തിയത്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ മുസ്ലിങ്ങൾ നമാസ് ചെയ്യുന്ന ഏതു സ്ഥലവും സ്വയമേ വഖഫ് സ്വത്തായി കണക്കാക്കപ്പെടും. റോഡുകൾ, റെയിൽവേ ട്രാക്കുകൾ, എയർപോർട്ടുകൾ, പാർക്കുകൾ, മറ്റ് പ്രദേശങ്ങൾ തുടങ്ങിയ പൊതു ഇടങ്ങൾ ഒന്നില്ലെങ്കിൽ മറ്റൊരു കാരണത്താൽ നമാസിനായി ഉപയോഗിക്കുന്നവ വഖഫ് ഭൂമിയായി അവകാശപ്പെടുമെന്ന് ഇത് സൂചിപ്പിക്കുന്നു. കൊൽക്കത്തയിലെ പ്രധാന പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള ഭൂമിയുടെ വലിയ ഭാഗങ്ങൾ മുസ്ലിം സമുദായത്തിന് കൈമാറുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. തെരഞ്ഞെടുപ്പ് നേട്ടങ്ങൾക്കായി ഇത്തരം വീക്ഷണങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടുകയാണെങ്കിൽ ബംഗാളി ഹിന്ദു സമൂഹത്തിന് കാര്യമായ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. അവരുടെ ജന്മനാടായ പശ്ചിമ ബംഗാളിൽ നിന്ന് കുടിയിറക്കപ്പെടാനുള്ള സാധ്യത പോലും ഉണ്ടാകാം. മമതാ ബാനർജിയും തൃണമൂൽ കോൺഗ്രസും പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും പോലെ ബംഗാളിലും ഹിന്ദുക്കളുടെ സമ്പൂർണ്ണ ഉന്മൂലനം ഉറപ്പാക്കുമെന്നും അമിത് എക്സിലെ പോസ്റ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം അള്ളാഹുവിന് ദാനം കൊടുക്കുന്ന സ്വകാര്യ സ്വത്തെന്നാണ് വഖഫ് പൊതുവെ അറിയപ്പെടുന്നത്. മതപരമായ അല്ലെങ്കിൽ ജീവകാരുണ്യ ആവശ്യങ്ങൾക്കായി സ്വത്ത് ദാനം ചെയ്യുന്ന ഒരു ഇസ്ലാമിക ചാരിറ്റബിൾ എൻവയോൺമെന്റിനെയാണ് വഖഫ് എന്ന് സൂചിപ്പിക്കുന്നത്. ഒരു വസ്തുവിനെ വഖഫായി നിശ്ചയിച്ചു കഴിഞ്ഞാൽ അത് വിൽക്കാനോ കൈമാറ്റം ചെയ്യാനോ കഴിയില്ല. ശാശ്വതമായി ചാരിറ്റബിൾ ട്രസ്റ്റിൽ തുടരും. മതപരമായ ആവശ്യത്തിനോ ജീവകാരുണ്യ പ്രവർത്തനത്തിനോ ആണ് ഈ സ്വത്ത് ഉപയോഗിക്കാൻ കഴിയുക. ഈ ആശയം സൈദ്ധാന്തികമായി ശ്രേഷ്ഠമാണെങ്കിലും പ്രായോഗികമായി വലിയ വിവാദങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. വ്യാപകമായ കെടുകാര്യസ്ഥതയും നിയമവിരുദ്ധമായ അവകാശവാദങ്ങളുടെയും ആരോപണങ്ങൾ ഇതിന്റെ പേരിൽ ഉയർന്നു കഴിഞ്ഞു. ഇന്ത്യയിൽ ഉടനീളം സ്വകാര്യ ഭൂമി മുതൽ പ്രധാന നഗര റിയൽ എസ്റ്റേറ്റ് വരെയുള്ള ആയിരക്കണക്കിന് സ്വത്തുക്കൾ പലപ്പോഴും ശരിയായ ഡോക്യുമെന്റേഷനോ വിവരങ്ങളോ ഇല്ലാതെ വഖഫായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പല കേസുകളിലും തങ്ങളുടെ സ്വകാര്യ സ്വത്തുക്കൾ അവരുടെ അറിവോ സമ്മതമോ ഇല്ലാതെ വഖഫായി രജിസ്റ്റർ ചെയ്തതായി കണ്ടെത്തി. ഇത് ഉടമസ്ഥാവകാശത്തെ ചൊല്ലിയുള്ള നിയമ പോരാട്ടങ്ങളിലേക്ക് നയിച്ചു. അങ്ങനെ ആയിരക്കണക്കിന് ആളുകളാണ് പ്രശ്നത്തിലായത്. വഖഫ് ഭൂമിയുടെ വാണിജ്യപരമായ വിനിയോഗവും തർക്കത്തിന്റെ മറ്റൊരു കാരണമാണ്. നിരവധി സന്ദർഭങ്ങളിൽ വഖഫ് ഭൂമി വാണിജ്യ ആവശ്യങ്ങൾക്കായി സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് പാട്ടത്തിന് നൽകിയിട്ടുണ്ട്.
ഇതും സാമ്പത്തിക ക്രമക്കേടുകൾക്ക് ഇടയാക്കുന്നുണ്ട്. പല സംസ്ഥാനങ്ങളിലെയും വഖഫ് ബോർഡുകളാവട്ടെ ഇന്ന് അഴിമതിയുടെ കുത്തരങ്ങുകളായിട്ടാണ് അറിയപ്പെടുന്നത്. Web desk Karma News.